നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. യു എ ഇയിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംതൃപ്തിയും സുരക്ഷയും ഉറപ്പാക്കുന്ന കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ രാജ്യമാണ് യു എ ഇ. തൊഴിലാളികളുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന കമ്പനികൾക്ക് പത്ത് ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കുമെന്നാണ് തൊഴിൽ മന്ത്രാലയം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ശരിയായ പെർമിറ്റ് ഇല്ലാതെ ഒരു തൊഴിലാളിയെ നിയമിക്കുക, തൊഴിലാളികളുടെ കുടിശ്ശിക തീർക്കാതെ കമ്പനി പൂട്ടുക, ഒരു ജീവനക്കാരനെ നിയമിച്ച ശേഷം ജോലിയില്ലാതെ ഉപേക്ഷിക്കുക തുടങ്ങിയവ കർശനമായ പിഴ ലഭിക്കുന്ന കുറ്റങ്ങളാണെന്നാണ് തൊഴിൽ മന്ത്രാലയത്തിൻ്റെ മുന്നറിയിപ്പ്. നിയമലംഘനങ്ങൾക്ക് ലഭിക്കുന്ന പിഴ എന്തൊക്കെയാണെന്ന് പറയാം. ഒരു വ്യക്തിയെ തൊഴിലിനായി യു എ ഇയിലേക്ക് കൊണ്ടുവരുന്നതിന് തെറ്റായ വിവരങ്ങളോ രേഖകളോ നൽകിയതായി കണ്ടെത്തിയാൽ ഇരുപതിനായിരം ദിർഹം മുതൽ ഒരു ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കുമെന്ന് ഓർക്കണം. തൊഴിലാളിയെ ജോലിക്കെടുത്തതിന് ശേഷം ജോലിയോ ശമ്പളമോ നൽകാതിരിക്കുക, വർക്ക് പെർമിറ്റുകൾ അനുവദിച്ചവയ്ക്കല്ലാതെ മറ്റ് ആവശ്യങ്ങൾക്കായി തൊഴിലാളികളെ ഉപയോഗിക്കുക, തൊഴിലാളികളുടെ അവകാശങ്ങൾ തീർപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാതെ സ്ഥാപനം അടച്ചുപൂട്ടുക എന്നിവ ആവർത്തിച്ചാൽ തൊഴിലുടമയ്ക്ക് ജയിൽ ശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ് എന്നോർക്കണം. ഇതിന് അമ്പതിനായിരം മുതൽ രണ്ട് ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കും. പ്രായപൂർത്തിയാകാത്തവരെ ജോലിക്കെടുത്താൽ അമ്പതിനായിരം ദിർഹം മുതൽ രണ്ട് ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കും. നിയമലംഘനങ്ങൾ ആവർത്തിച്ചാൽ ഒരു വർഷം വരെ തടവോ ഇരട്ടി തുകയോ പിഴയായി ലഭിക്കുമെന്നും ഓർമ്മിക്കുക. തൊഴിലാളികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കമ്പനികളുടെ പിഴ പത്ത് ലക്ഷം ദിർഹം വരെ ലഭിക്കാവുന്നതാണ്. ജീവനക്കാർക്ക് അവരുടെ പരാതികൾ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിൽ എട്ട് പൂജ്യം പൂജ്യം എട്ട് നാല് എന്ന ഹോട്ട്ലൈൻ നമ്പറിലൂടെ നേരിട്ടോ മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റ് വഴിയോ ഉന്നയിക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരാതികളുള്ളവർക്ക് വക്കീലിനെ ഒന്നും സമീപിക്കേണ്ട കാര്യമില്ല, നേരിട്ട് തന്നെ പരാതി ഉന്നയിക്കാവുന്നതാണ്. എല്ലാ കമ്പനി ഉടമകളും ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്ന്.